നിലമ്പൂരിൽ ആര് സ്ഥാനാർത്ഥിയാകണമെന്നതിൽ C P M ചർച്ച നാളെയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തയ്യാറാക്കുന്ന പട്ടിക മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് കൈമാറും. നാളെ ഉച്ചയ്ക്ക് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശുപാർശ ചർച്ച ചെയ്യും. ജൂൺ ഒന്നിന് നിലമ്പൂരിലെ L D F തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
അതിനിർണായകമായ പോരാട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണയം ശ്രദ്ധയോടെ നടത്താനാണ് C P M തീരുമാനം. പൊതുസ്വതന്ത്രൻ എന്ന പരീക്ഷണം ഇത്തവണയും തുടരാനാണ് പാർട്ടി ആലോചന. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയം കൂടി പരിഗണിച്ചായിരിക്കും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലുണ്ടായിരിക്കുന്ന ആശയക്കുഴപ്പം രാഷ്ട്രീയമായി എങ്ങനെ മുതലെടുക്കാമെന്ന ചർച്ചകളും സി പി എം നേതൃതലത്തിൽ നടക്കുന്നുണ്ട്. നാളെ രാവിലെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ നടത്തും. തുടർന്ന് മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് സെക്രട്ടേറിയറ്റിന്റെ ശുപാർശ കൈമാറും. നാളെ ഉച്ചകഴിഞ്ഞ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്ന് സെക്രട്ടേറിയറ്റ് ശുപാർശ ചർച്ച ചെയ്ത് തിരിച്ചയക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയി, എം തോമസ് മാത്യു, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ എന്നിവരുടെ പേരുകളാണ് ചർച്ചയിലുള്ളത്. അപ്രതീക്ഷിതമായ ചില പേരുകൾ കേട്ടാലും അത്ഭുതപ്പെടാനില്ലെന്നാണ് സി പി എമ്മിന്റെ ചില നേതാക്കൾ പറഞ്ഞത്. ഈ ആഴ്ച തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് സി പി എം തീരുമാനം. നിലമ്പൂരിൽ എൽ ഡി എഫിന് നല്ല പ്രതീക്ഷയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. കാരണം അത്രയേറെ കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും.
സർക്കാരിന്റെ വിലയിരുത്തലാകും തെരഞ്ഞെടുപ്പെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
ഒമ്പത് വർഷക്കാലമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അനസ്യൂതം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുക എന്ന രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
നിലമ്പൂരിൽ അൻവർ ഒരു ഘടകമേ അല്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഇ ജയൻ പറഞ്ഞു.
മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരായിട്ട് വലിയ വെല്ലുവിളി ഉയർത്തി. ആരുടെ പിന്തുണയാണ് അൻവറിന് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്? അതിനിടയിൽ ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന് ജനവികാരം ശക്തമാണ്.
MediaOne Thiruvananthapuram.